Hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാനിപ്പോൾ സാരിയൊക്കെ എടുത്ത് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് ഞാൻ കുറച്ച് സാരീസായിട്ടാണ് വന്നിരിക്കുന്നത്. അതും നല്ല സോഫ്റ്റ് ലിനൻ മെറ്റീരിയലിൽ വന്നിരിക്കുന്ന കിടിലനായിട്ടുള്ളൊരു കളക്ഷൻ. അത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബാട്ടിക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാട്ടിക് പ്രിന്റ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ബോർഡർ വരുന്നുണ്ട്. ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നമുക്ക് അത്യാവശ്യം വണ്ണം ഉള്ളവർക്കും വണ്ണം കുറഞ്ഞവർക്കും ഒക്കെ ഇങ്ങനെ ഉടുത്തോണ്ട് പോകാം, പെട്ടെന്ന് ഉടുക്കാം. കാരണം ഞാൻ സാരി ഉടുക്കുമ്പോൾ എനിക്ക് ശരിക്കും സാരി ഉടുക്കാൻ അറിയില്ല, പക്ഷെ എന്നിട്ട് പോലും വലിയ കുഴപ്പമില്ലാതെ ഒത്തിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് ഞാൻ അങ്ങ് ഉടുത്തതുമാണ്. അപ്പൊ ആ ഒരു രീതിയിൽ നല്ല രസമായിട്ട് വന്ന് ഒരു എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത്. ഇതിന്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ പല്ലു. നല്ല രസമുള്ള സ്ട്രൈപ്സ് കൊടുത്തിട്ടുള്ള പല്ലുവാണ്. ബാട്ടിക് പ്രിന്റ് തന്നെയാണ്. ഇതിന്റെ ഈ സെയിം കളറിൽ ബാട്ടിക് പ്രിന്റ് ബോർഡർ വരുന്നതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള പല്ലു പോർഷൻ ആണ്. അതിലോട്ട് ഇതുപോലെ സ്ട്രൈപ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല രസമുള്ള ഒരു ഇത്. നമുക്ക് ഏത് ഏജിലുള്ളവർക്കും നല്ലൊരു ട്രെൻഡി ആയിട്ട് എടുത്തോണ്ട് പോകാൻ പറ്റും. നല്ല രസമാണ്. നല്ല വൺ പ്ലേറ്റ് ഒക്കെ ഇടുമ്പോഴൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പ്ലെയിനിൽ വന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷൻ ഞാൻ ഉടുത്തിരിക്കുന്ന പോലെ തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ ബാട്ടിക് പ്രിന്റ് കൊടുത്തിരിക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നേവി ബ്ലൂ ആണ് നെക്സ്റ്റ് കളറ്. റേറ്റ് വരുന്നത് 1100 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് അതിൽ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒരു സഫയർ ഗ്രീൻ കളറാണ്. അതിന്റെയും പല്ലു പോർഷൻ വരുന്നത് മുമ്പേ കാണിച്ചതുപോലെ തന്നെയാണ്. ഇതാ ഇങ്ങനെയാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതാ ഇത് കണ്ടോ, നല്ല രസമായിട്ടാണ് പല്ലു പോർഷൻ വരുന്നത്. അതുപോലെ തന്നെയാണ് ബ്ലൗസ് പീസും വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇതുപോലെ പ്ലെയിൻ വന്നിട്ട് ഇതാ ഈ ഒരു ബോർഡർ കൊടുത്തിട്ടുള്ള ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാട്ടിക് പ്രിന്റഡ് ആയിട്ടുള്ള ഇത് കണ്ടോ, ബാട്ടിക് പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ഫുൾ ബോഡിയാണ് വരുന്നത്. ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സാരി. അപ്പോൾ റേറ്റ് വരുന്നത് 1100. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് ആണ്. ഇതാണ് ബോഡി പാർട്ട് വരുന്നത്. ഇത് ഇതുപോലെ ഒരു ബോർഡർ എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ പല്ലു പാർട്ട് വരുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഇങ്ങനെ കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇങ്ങനെയാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.